أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
ആമീൻ ആമീൻ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഇന്നത്തെ എല്ലാ വഖത്ത് നിസ്കാരവും നിസ്കരിച്ചവരാരൊക്കെയാ? എല്ലാ വഖത്തും നിസ്കരിച്ചു ഇതുവരെയുള്ള എല്ലാം? ഓക്കെ. ഭക്ഷണ മര്യാദകളെ പറ്റിയാണ്. Hands down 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 down. ഭക്ഷണ മര്യാദകളെ പറ്റിയാണ് കഴിഞ്ഞ ദിവസങ്ങൾ 3 ഡേയ്സ് നമ്മൾ ഭക്ഷണ മര്യാദകൾ മാത്രമാണ്, ഫുഡ് മാനേഴ്സ് ആയിരുന്നു പറഞ്ഞത്. ആ ക്ലാസ്സിൽ കേട്ട ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ നോക്കിയിട്ടുണ്ടോ? നിങ്ങൾ നിങ്ങളുടെ ഇന്നലെ ഇന്നും ഒക്കെ ആയിട്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കാര്യം ഒന്ന് പറഞ്ഞേ.
തിന്നുന്ന മുമ്പ് ബിസ്മില്ല, ശേഷം അൽഹംദുലില്ലാ പറഞ്ഞു.
അത് നോർമലി നമ്മൾ ഫുഡിൻ്റെ ടൈമിൽ വിശന്നിട്ട് തിന്നാൻ അല്ലെങ്കിൽ വെള്ളം കുടിക്കാനൊക്കെ നിൽക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് മറന്നു പോകുന്ന ഒരു സംഗതിയാണ് ബിസ്മി പറയാൻ മറന്നു പോകും. അപ്പോൾ ഈ ക്ലാസ് ഇങ്ങനെ കേട്ട് കേട്ട് ആ ബിസ്മി പറയണല്ലോ എന്ന ഒരു ഓർമ്മ നമ്മുടെ മനസ്സിലേക്ക് വന്നു. വേറെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തോ? ഭക്ഷണ മര്യാദ, ഭക്ഷണം കഴിക്കുമ്പോൾ എന്തെങ്കിലും നിങ്ങൾ ഈ ക്ലാസ് കേട്ട ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ചേഞ്ച് നിങ്ങൾ വരുത്തിയിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ ഓൾറെഡി അത് ചെയ്യുന്ന ആളുകളാണോ? വേറെ ആരുമില്ല. ഓക്കെ, ശരി. ഫുഡിൻ്റെ കാര്യത്തിൽ ആദ്യത്തെ ദിവസം നമ്മൾ ഭക്ഷണത്തെ പറ്റി പറഞ്ഞു. രണ്ടാമത്തെ ദിവസം ചീത്ത ഭക്ഷണത്തെ പറ്റി, നമ്മൾ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണത്തെ പറ്റി പറഞ്ഞു. ഓരോരുത്തർ ഓരോ ചീത്ത ഭക്ഷണം പറഞ്ഞേ, പെട്ടെന്ന് പറ. എല്ലാവരും പറ, തിന്നാൻ പാടില്ലാത്തൊരു ഭക്ഷണം. നായിമ.
പൊറോട്ട.
<laughs> പൊറാട്ടയ്ക്ക് എന്താടാ പ്രശ്നം? നല്ല ഫുഡല്ലേ പൊറാട്ടയും നല്ല ബീഫ് കറിയൊക്കെ ഇങ്ങോട്ട് കിട്ടിയാണ്ടല്ലോ എന്ത് ടേസ്റ്റാണ്. നീ കഴിക്കലില്ല പൊറാട്ട?
ആ, കേൾക്കലുണ്ട്.
പിന്നെ നീയല്ലേ തിന്നാൻ പാടില്ലാത്ത ഭക്ഷണമാണെന്ന് പറഞ്ഞത്.
പൊറോട്ട ചില സമയത്ത് പ്രശ്നമാവും, ഓവറായിട്ട് തിന്നരുത്. വൺസ് ഇൻ എ വീക്ക് അല്ലെ മന്ത്ലി ഒരു ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ തിന്നുന്നതിന് കുഴപ്പമില്ല. ഓക്കെ, ഡെയിലി പൊറോട്ട തന്നെ തിന്നു കഴിഞ്ഞാൽ പൊറോട്ട പോലെ ആവും പിന്നെ. സിയാദ്, തിന്നാൻ പറ്റാത്ത ഭക്ഷണം?
പിസ്സ.
പിസ്സ. പിസ്സയിൽ രണ്ട് റീസൺ ആണ്. ഒന്ന് പറഞ്ഞ ഒന്ന് ജങ്ക് ഫുഡാണ്, ഫാറ്റ് ഓവർ പ്രശ്നങ്ങൾ ഉണ്ടാക്കും, ബോഡിക്ക് പ്രശ്നം ഉണ്ടാക്കും. പ്ലസ് ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള പ്രശ്നം പറഞ്ഞത് ഞാൻ നിങ്ങൾ പറഞ്ഞാൽ ഞാൻ കേട്ടത് പിഗിൻ്റെ പന്നിയുടെ കൊഴുപ്പ് കൂട്ടുന്നുണ്ട് എന്നുള്ളത്. ഓക്കെ, എല്ലാ പിസ്സയിലും അതുണ്ടോന്ന് അള്ളാഹുലം. ഓക്കെ, ജൗഹർ.
KFC.
കാരണം?
അത് മറ്റേ സാധാ ചിക്കൻ ഒക്കെ പ്രശ്നമില്ല, പക്ഷെ മറ്റേ ചിക്കനില് മറ്റേ കളറെല്ലാം ചേർക്കുന്നുണ്ട് ഈ KFC.
ഉണ്ടെന്ന് ഉറപ്പാണോ?
ആ.
ഓക്കെ, അപ്പോൾ ഇത് അൽബൈക്കിൽ ചേർക്കുന്നുണ്ടോ?
അതെനിക്കറിയില്ല.
ഓക്കെ, അജിനാമോട്ടോ ടേസ്റ്റിന് വേണ്ടിയിട്ട് കൂട്ടുന്ന അല്ലേ? ആ, ജൻഹ പറയാനുണ്ടോ?
ആ, കൂൾ ഡ്രിങ്ക്സ്.
ആ, കൂൾ ഡ്രിങ്ക്സ് എന്ന് പറഞ്ഞാൽ ഒന്നും പാടില്ല എന്നാ? കൂൾ ഡ്രിങ്ക്സ് ഒന്നും കഴിക്കരുതെന്നാ? ബോട്ടിൽഡ് ആയിട്ടുള്ള ഒരു സാധനം കുടിക്കരുതെന്നാ?
ആ, അങ്ങനെയല്ല.
ക്രിസ്ത്യാനോ റൊണാൾഡോ പറഞ്ഞായിരിക്കും അല്ലേ? ക്രിസ്ത്യാനോ റൊണാൾഡോ ആ ഒരു പച്ചവെള്ളത്തിന് ബോട്ടിലെടുത്ത് കുടിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഇത് കുടിച്ചാൽ മതി എന്ന്. വെറുതെ അത് ഇത് കളർ വെള്ളം കുടിച്ചിട്ട് ലൈഫ് തീർക്കണ്ട, പച്ചവെള്ളം കുടിച്ചോ നല്ല ഹെൽത്ത് കിട്ടും എന്ന് പറഞ്ഞു. അത് പറഞ്ഞ പോലെ അല്ലേ? ഓക്കെ, ഫാത്തിമക്ക് പറയണ്ടോ?
ആ, അങ്ങനത്തെ ലോലിപോപ്പ് പോലത്തെ കളറൊക്കെ ആഡ് ചെയ്തിട്ടുള്ള ഭക്ഷണം.
ഏതാ? ആ, കളറ്, പിന്നെ കളർ ഫുഡുകൾ, മിഠായികളാണ് ഏറ്റവും കൂടുതൽ നല്ല കളർ ഉണ്ടാവും. ചില ലോലിപോപ്പൊക്കെ നാവുകൊണ്ട് ഇങ്ങനെ നഖാൻ ആ ലോലിപോപ്പിൻ്റെ അല്ലെ ആ മിഠായിയുടെ കളറിൽ നാവും ചുണ്ടും ഒക്കെ അങ്ങോട്ട് വരും അല്ലേ? ഇപ്പോൾ ഒരു ബ്ലൂ കളറിലുള്ള മിഠായി ആണെങ്കിൽ തിന്നെങ്കിൽ നാവ് പുറത്ത് കിട്ടിയാൽ ബ്ലൂ കളറിലുള്ള നാവായിട്ടുണ്ടാവും അല്ലേ? അപ്പം അത്രക്കും കളറുകൾ ചേർക്കുന്നത് നല്ലതല്ല എന്നാണ് പിന്നെ പറഞ്ഞത്. അപ്പോൾ അത് പാടില്ലാത്ത ഭക്ഷണങ്ങൾ. ഇനി പാടുള്ള ഭക്ഷണങ്ങൾ പറഞ്ഞേ. ഏറ്റവും നല്ല ബോഡിക്ക് ഏറ്റവും ഇഷ്ടമുള്ള, ശരീരത്തിന് ഏറ്റവും, നാവിനല്ല കേട്ടോ, ശരീരത്തിന് ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ. ആ, സിയാദ്.
വെജിറ്റബിൾസ്.
വെജിറ്റബിൾസ്. ഇനി ആരും വെജിറ്റബിൾസ് പറയരുത് കേട്ടോ. ഓക്കെ. ആ, ആതിഫ്. ഏ?
സാമ്പാർ.
സാമ്പാർ വെജിറ്റബിളിൽ വന്ന്. ഓക്കെ, നമ്മൾ ഫുഡായിട്ട് പറയുമ്പോൾ സാമ്പാർ അല്ലേ ഏറ്റവും കൂടുതൽ വെജിറ്റബിൾസ് അതിൽ വരുന്നുണ്ട്. ജൗഹർ?
ഫ്രൂട്ട്സ്. ഫ്രൂട്ട്സ്.
ഫ്രൂട്ട്സ്. ഓക്കെ, ഇനി ഫ്രൂട്ട്സ് ആരും പറയണ്ട. ഇനി ആപ്പിള്, മുന്തിരി, അത് ഇതെന്നൊന്നും പറയണ്ട. എല്ലാ ഫ്രൂട്ട്സും ആൻഡ് വെജിറ്റബിൾ, ഇതാണ് നമ്പർ 1. ഓക്കെ, ഒരു കുട്ടി ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് ഞാൻ ഇന്ന് കണ്ടു, പിന്നെ നീ എന്താണ് ഇത്ര വേസ്റ്റ് ആക്കിയെന്ന് പറഞ്ഞപ്പോൾ ഇതിലെവിടെ വേസ്റ്റ് എന്നാ ചോദിച്ചത്. എന്ന് വെച്ചാൽ അതിൽ എത്രയോ അരിമണികൾ ചിതറി കിടക്കുന്നുണ്ട് ആ പ്ലേറ്റിൽ അരിമണികൾ. അതൊക്കെ വേസ്റ്റ് അല്ല, അത് തിന്നേണ്ടതാണ് അരിമണി. ഒരു അരിമണി, ഒരു അരിമണി. ചോറ് തിന്നുന്നവർ കൈപൊക്കി, ചോറ് തിന്നുന്നവർ കൈപൊക്ക്, റൈസ്. Okay, down. ഒരു അരിമണി പോലും ബാക്കിയില്ലാതെ ഭക്ഷണം കഴിക്കുന്നവർ കൈപൊക്ക്. ഒരരിമണി പോലും ബാക്കിയില്ലാതെ. കളവ് പറയരുത്. മൈക്രോസ്കോപ്പ് എടുത്ത് നോക്കിയാലും ഒരു അരിമണി കിട്ടരുത് പ്ലേറ്റിൽ നിന്ന്. അത്രക്കും ക്ലീൻ ആയിരിക്കണം. ഓക്കെ, ഗുഡ്, മാഷാ അല്ലാ, ബാറക്കല്ലാ. അങ്ങനെ തിന്നാൻ വീട്ടുകാർക്ക്, നിങ്ങൾക്കല്ല സല്യൂട്ട്, നിങ്ങളുടെ പാരൻസിന് സല്യൂട്ട്. നല്ല പാരൻസ് മാത്രമേ അത് പഠിപ്പിക്കുള്ളൂ. അല്ലാത്ത പാരൻസൊക്കെ എന്തേ തിന്നെണീറ്റ് പോയിക്കോന്ന് പറയും. വേസ്റ്റ് ചെയ്താലും പ്രശ്നമല്ല അല്ലേ? വേസ്റ്റ് ആക്കിയാൽ എന്താ ചെയ്യേണ്ടത്? ഫുഡ്, കുട്ടി ഫുഡ് വേസ്റ്റ് ആക്കിയാൽ എന്താ ചെയ്യേണ്ടത്? അഷ്ഫാൻ, അഷ്ഫാക്ക് തല്ലുവിടല്ലേ, ഇങ്ങോട്ട് നോക്ക്. എന്തിനാ ഫൈറ്റ് ചെയ്യുന്നത്?
ആ,
എന്തിനാ ഫൈറ്റ് ചെയ്യുന്നത്?
വെറുതെ അടിച്ചതാ. ഇന്നെ അടിച്ചതാ.
എന്തിനാ നിന്നെ അടിച്ചത്?
അറിയൂല.
നിനക്കറിയില്ല നിന്നെ എന്തിനാ അടിച്ചതെന്ന്?
ആ, വെറുതെ നടക്കുന്നു വിചാരിച്ചു.
ഓനോട് ചോദിച്ചു നോക്ക് എന്തിനാ അടിച്ചതെന്ന്. അത് ശരി, അടി കിട്ടിയപാടെ തിരിച്ചു കൊടുത്ത് എന്നിട്ടാ ചോദിക്കണേ എന്നെ എന്തിനാ ആക്ച്വലി അടിച്ചത്? അങ്ങനെ ചോദിക്കണേ എന്തിനാടാ?
എന്നോട് എന്തിനാന്ന് വെറുതെ.
ഓനക്കും അറിയില്ല അല്ലേ? വെറുതെ തല്ലുവിടും ഒരു കാര്യമില്ലാതെ അല്ലേ? ഇതാണ് ആദം നബി ആദം അലൈഹി സ്വലാമിനെ സൃഷ്ടിക്കുന്ന സമയത്ത് മലക്കുകൾ പറയുന്നുണ്ട്, ഈ അടിപിടി കൂടുന്ന ചെങ്ങായിമാരെ എന്തിനാണ് ഈ ഭൂമിയിൽ വിടുന്നതെന്ന്. നല്ലൊരു ഭൂമി പോയിട്ട് ഇപ്പൊ കണ്ടില്ലേ തുടങ്ങിയില്ലേ യുദ്ധം, എല്ലായിടത്തും അടിപിടി തന്നെ അല്ലേ? ആവശ്യമില്ലാതെ. എന്നിട്ടോ കൊല്ലുന്ന ആരെയാ? പാവപ്പെട്ട ആളുകളെ, ഒരു കാര്യമില്ലാതെ. എന്തായാലും കുറേ ആളുകൾ മരിക്കും, കുറേ കോടികൾ നഷ്ടം, പൈസ നഷ്ടം, സാധനത്തിനൊക്കെ വില കൂടും. ഏതായാലും ഒന്ന് പച്ച പിടിച്ച് വരുമായിരുന്നു മൊത്തത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും അല്ലേ? ഇപ്പം രണ്ടും ഇനി കണക്കാ, നോക്കണ്ട. അള്ളാഹു വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ പ്രശ്നങ്ങൾ പരിഹരിക്കട്ടെ. ഓക്കെ, ശരി. എന്താണ് പിന്നെ ഭക്ഷണം എന്നുള്ള ടോപ്പിക് ഇന്ന് നിർത്താൻ പോവാണ്. ഓക്കെ, ഭക്ഷണം കഴിക്കുമ്പോൾ സംസാരിക്കുന്നത് ശരിയല്ല, അത് നിങ്ങൾക്കറിയാലോ അല്ലേ? ഭക്ഷണം കഴിക്കുമ്പോൾ സംസാരിക്കരുത്. ഓക്കെ, ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഫൈറ്റാണ്. ഓക്കെ, അഷ്ഫാക്കെ, ഫൈറ്റിനെ പറ്റി.
ഏ?
അഷ്ഫാന് പോയോ? അഷ്ഫാൻ പോയോ?
ഓടി.
ഓടിയാ?
ഓടി.
ഓക്കെ, എങ്ങനെ നമുക്ക് വീട്ടിൽ ഫൈറ്റ് ഇല്ലാതിരിക്കാൻ ശ്രദ്ധിക്കാം?
ആ.
അഷ്ഫാക്കെ, ഫൈറ്റ് നടക്കാതിരിക്കാൻ എന്താ ചെയ്യേണ്ടത്?
ഏ? എടുത്തു പോവാണ്ടിരുന്നാ മതി.
ഓൻ്റെ അടുത്ത് പോവാതിരിക്കേ? അതിപ്പോ നടക്കില്ലല്ലോ.
ഉം.
ഒരു വീട്ടിലുള്ള അനിയനും, നിങ്ങൾ ട്വിൻസ് അല്ലേ?
ആ.
ആദ്യം പുറത്ത് വന്നാരാ?
ഓനി.
ഓൻ വന്നിട്ടാ നീ വന്നത് അല്ലേ? അതിന്റെ അഹങ്കാരമായിരിക്കും ഓനക്ക് അല്ലേ?
ആ.
ആദ്യം ഞാനാ വന്ന് അറിഞ്ഞിട്ട് തന്നെ തല്ലുക. ഓക്കെ, അപ്പോൾ ഫൈറ്റാണ് പ്രശ്നം. അപ്പോൾ ഫൈറ്റ് ചെയ്യാത്തവരൊക്കെ കൈപ്പൊക്ക്. ഇതുവരെ ലൈഫിൽ ആരോടും ഫൈറ്റ് ചെയ്യാത്തവർ.
അങ്ങനെ ഒരു കുട്ടി ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ ഡോക്ടറെ കാണിക്കാൻ പറയണം. മെൻ്റൽ പ്രോബ്ലം ഉണ്ടാവും, എന്തോ പ്രശ്നം ഉണ്ടാവും അല്ലേ? ഇതുവരെ ഫൈറ്റ് ചെയ്യാത്തൊരു കുട്ടി ഉണ്ടെങ്കിൽ ആ കുട്ടിക്ക് മെൻ്റലി പ്രോബ്ലം ഉണ്ടാവും. അപ്പോൾ ഡോക്ടറെ കാണിച്ച് വേഗം സർട്ടിഫിക്കറ്റ് വാങ്ങണം, വട്ടാണ് എന്നുള്ളത് അല്ലേ? നോർമൽ ബുദ്ധിയുള്ള കുട്ടികളൊക്കെ ഫൈറ്റ് ചെയ്യേണ്ടി വരും അല്ലേ? ഒരു വീട്ടിൽ എന്തായാലും ഫൈറ്റ് നടക്കും. അനിയനും ജ്യേഷ്ഠനും എന്ന് മിക്കവാറും ഡെയിലി തന്നെ ഫൈറ്റ് ഉണ്ടാവും. ഒരു ദിവസം ഒരു ഫൈറ്റ് ഉണ്ടാവും. ഫൈറ്റിനെ രണ്ട് തരംതിരിക്കുക. ഫൈറ്റിൻ്റെ രണ്ട് വേർഷൻ ഉണ്ട്. ഏതൊക്കെയാണ് ഫൈറ്റിൻ്റെ രണ്ട് വേർഷൻ? ഒന്ന് ഓറൽ ഫൈറ്റ്, നാവുകൊണ്ടുള്ള ഫൈറ്റ്. രണ്ട് കൈ കൊണ്ടുള്ള ഫൈറ്റ്. ഓക്കെ, ഓറൽ ഫൈറ്റ് എന്ന് പറഞ്ഞാൽ നാവുകൊണ്ട് ഇങ്ങനെ പറയാം, ഡയലോഗ് പറയും, എന്താടാ പോടാ അവിടെ നിന്ന് ആടാ ഡാ ഡാ ഡാ, ഇതാണ് നാവുകൊണ്ടുള്ള ഫൈറ്റ്. പിന്നെ കൈ കൊണ്ടുള്ള ഫൈറ്റ്, അതായത് കല്ലെടുത്തെറിയുക, അല്ലെങ്കിൽ എന്തെങ്കിലും എടുത്ത് അടിക്കുക, പില്ലോ എടുത്ത് തല്ലുക, ഇതാണ് കൈ കൊണ്ടുള്ള ഫൈറ്റ്. ഈ രണ്ട് ഫൈറ്റും ഉണ്ടാവും. ഓക്കെ, ഇപ്പോൾ ഫൈറ്റ് ചെയ്ത് ആ ചങ്ങായി അവനിപ്പോൾ ഐസ്ക്രീം കൊണ്ടു കൊടുക്കണം നോക്ക്. ഇപ്പം അല്ലേ നിങ്ങൾ തല്ലുപിടിയത്? എന്നിട്ട് അവനിപ്പോൾ ഐസ് കൊണ്ടുവന്ന് നിനക്ക് തന്നെ തിന്നോന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു സ്നേഹം അല്ലേ?
ആ.
നേരത്തെ തല്ലും തരിക, ഇപ്പോൾ കൊണ്ടുവന്ന് ഐസും തരിക. ബെസ്റ്റ് ഫാമിലിയാണ് അല്ലേ? ഓക്കെ, അപ്പോൾ ഈ ഫൈറ്റ് എന്ന് പറഞ്ഞ സാധനം വീട്ടിൽ ഫൈറ്റ് ഉണ്ടാക്കാത്തവരുണ്ടാവില്ല, ഫൈറ്റ് ഉണ്ടാവും അല്ലേ? ഓക്കെ, ഫൈറ്റ് ഉണ്ടാക്കാതിരിക്കാൻ എന്തൊക്കെ ചെയ്യണം? ഫൈറ്റ് എന്തായാലും നല്ലതിനല്ല, അതുകൊണ്ട് ലാഭമൊന്നുമില്ല. ഫൈറ്റ് ഉണ്ടാവാതിരിക്കാൻ എന്തൊക്കെ ചെയ്യണം എന്നാണ് ഇനി ക്വസ്റ്റ്യൻ.
നമ്മൾ ഇപ്പോ എന്തെങ്കിലും ഒരു വർക്ക് ചെയ്യുന്നു, അപ്പോ വീട്ടിൽ ചെറിയ സിസ്റ്റേഴ്സ് എല്ലാം, സിസ്റ്റേഴ്സ് അല്ലെ ബ്രദേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ, അപ്പൊ അവര് അടങ്ങാറാക്കാനായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു മുട്ടായ എന്തെങ്കിലും കാണിച്ചിട്ട് അവരെ എന്തെങ്കിലും വേറൊരു മൈൻഡിലാക്കിയിട്ട് നമ്മൾ ചെയ്യണം. അപ്പൊ അവര് നമ്മളെ അടങ്ങാറാക്കൂല.
അതായത് ഫൈറ്റ് തുടങ്ങുകയാണെന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. നമ്മൾ പറയും ഏതുണ്ടാക്കാൻ വരിക എന്ന് പറയും. ഒരു ഇഷ്യൂ ഉണ്ടാക്കാൻ വേണ്ടി വരുന്ന ആള് നിങ്ങളുടെ അടുത്തേക്ക് ഇങ്ങനെ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അല്ലേ? ഇപ്പോൾ അവള് വരുന്നത് അല്ലേ അവന് വരുന്ന ഒരു തല്ലുണ്ടാക്കാനുള്ള ഒരു പരിപാടിക്കാണെന്ന് മനസ്സിലാവും. ആ മനസ്സിലാവുന്ന ഫസ്റ്റ് മൊമെന്റിൽ നിങ്ങൾ എന്ത് ചെയ്യുക? അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യുക, എന്തെങ്കിലും ഒന്ന് ചെയ്യുക. വലിയ കാര്യം പറഞ്ഞാൽ അങ്ങ് മനസ്സിലാവും. വലിയ കാര്യം, ഇന്ത്യയിലെ നമ്പർ 1 ടൂറിസ്റ്റ് പ്ലേസിലൊന്നായ കശ്മീരിലേക്ക് ഭീകരവാദികൾ, ടെററിസ്റ്റുകൾ അറ്റാക്ക് ചെയ്ത് വെടിവെച്ച് 26 ആളെ കൊന്ന ശേഷം പോയി തിരിച്ചടിക്കാൻ പോണതിനേക്കാൾ ബുദ്ധി ആ ചെങ്ങായിമാർ ബോർഡർ ക്രോസ്, ഇത്രയും വലിയ പ്രൊട്ടക്ഷനും സംവിധാനം ഉണ്ടായിട്ട് ബോർഡർ ക്രോസ് ചെയ്ത് ആ ഭീകരവാദികൾ ഇങ്ങോട്ട് വന്നില്ലേ, അവരെ വരാതെ നോക്കിയാൽ പോരായിരുന്നോ? മനസ്സിലായില്ല? എന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായോ? രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് രോഗം വരാതെ നോക്കിയാൽ പോരെ?
നിങ്ങളിങ്ങനെ മേലോട്ട് നോക്കി നിൽക്കുകയാണ് തെങ്ങിൻ്റെ ചോട്ടിൽ. ഇത് മനസ്സിലാവൂലേ? തെങ്ങിൻ്റെ ചോട്ടിൽ നിങ്ങളിങ്ങനെ മേലോട്ട് തെങ്ങുമ്മേൽ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. ഒന്ന് നോക്കി നിന്നേ. ആ മതി മതി. അപ്പോൾ ഉണ്ട് ഒരു തേങ്ങ ഇങ്ങനെ താഴോട്ട് വീഴുന്നു. നിങ്ങൾ എന്താ ചെയ്യുക? ജസ്റ്റ് മാറി നിൽക്കണ്ടേ, അല്ലേ? ജസ്റ്റ് ഒന്ന് മാറി നിൽക്കണ്ടേ? എന്നിട്ട് മാറി നിൽക്കാതെ അവിടെ നിന്നിട്ട് തേങ്ങ തലയിൽ വീണിട്ട് ഡോക്ടറെ അടുത്ത് പോയിട്ട് സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് മൊത്തം ഇങ്ങനെ കെട്ടുക, മരിച്ചവരെ കെട്ടുന്ന മാതിരി ഇങ്ങനെ കെട്ടിയിട്ട് ഇങ്ങനെ നടക്കുക. ഇതിനും നല്ലതൊന്ന് മാറി നിന്നാൽ പോരെ? അതുപോലെ തന്നെ കശ്മീരിലേക്ക് ഈ ഭീകരവാദികൾ വന്ന് ഗണ്ണും അതും ഗണ്ണുമൊക്കെ ആയിട്ട് എങ്ങനെ എത്തി അവർ ഈ രാജ്യത്ത്? പുറം രാജ്യത്തുകാരായ ആളുകൾ എങ്ങനെ ഈ രാജ്യത്ത് കയറിക്കൂടി? ഇത്രയധികം പ്രൊട്ടക്ഷൻ ഉണ്ടായിട്ട്? അത് വേറെ വിഷയമാണ്, വലിയ കാര്യങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, അപ്പോൾ ഇഷ്യൂ ഇത് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധത്തിൻ്റെ കാര്യമാണ് അത്. ഓക്കെ, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധത്തിൻ്റെ റീസൺ അതൊക്കെയാണ് അത്. അതൊക്കെ പോട്ടെ, നിങ്ങളുടെ വീട്ടിൽ നിങ്ങളും നിങ്ങളുടെ സിബ്ലിങ്സും അനിയനും ജ്യേഷ്ഠനും അനിയനും തമ്മിലുള്ള ഫൈറ്റിൻ്റെ കാര്യമാണ് ഇവിടെ പറഞ്ഞത്. അപ്പോൾ ആ ഫൈറ്റ് വരാതെ നോക്കുക എന്നുള്ളതാണ്. ഫൈറ്റ് വന്നിട്ട് ലാസ്റ്റ് ആർക്കാ നഷ്ടം ഉണ്ടാവുക? അടി കൂടിക്കഴിഞ്ഞാൽ ലാസ്റ്റ് ആർക്കാ ലാഭം? ആർക്കും ലാഭം ഉണ്ടാവില്ല. രണ്ടു കൂട്ടർക്കും നഷ്ടം ഉണ്ടാവുക. രണ്ടു കൂട്ടർക്കും നഷ്ടമാണ് ഉണ്ടാവുക. രണ്ട് ചോക്ലേറ്റ് ഉണ്ടെന്ന് വിചാരിച്ചു. ഇതൊരു ചോക്ലേറ്റ്, ഇതൊരു ചോക്ലേറ്റ്. നിങ്ങൾക്കൊന്ന് തന്ന് ഒന്ന് നിങ്ങളുടെ അനിയനോ അനിയത്തിക്കോ കൊടുത്ത്. നിങ്ങളുടെ നിങ്ങളിങ്ങനെ പൊളിക്കുമ്പോൾ മറ്റവൻ ചോദിക്കുകയാണ്, എടാ ഒരു പീസ് തരുമോ? പ്രശ്നമാണ്. ഇപ്പോൾ വെറുതെ എന്ത് കാര്യത്തിന് രണ്ടുപേർക്കും ഒരേ ചോക്ലേറ്റാണ് കിട്ടി. അപ്പോൾ ആ പീസ് നിങ്ങൾ അങ്ങോട്ട് കൊടുക്കണ്. എന്നിട്ട് അവൻ പൊളിക്കുമ്പോൾ ചോദിക്കും, എടാ എനിക്ക് പീസുണ്ട്. അപ്പം ഞാൻ തിന്ന ചെറുതാണ് വലുതാണ്, അടിപിടി. അപ്പോൾ ആദ്യമേ ആ പീസ് ചോദിക്കുമ്പോൾ പറയാം, എനിക്ക് ഒരു ചോക്ലേറ്റ് ഉണ്ട്, നീ എന്റെ തിന്നോ, ഞാൻ എന്റെ. വെറുതെ എന്തിനാ ഫൈറ്റ് ഉണ്ടാക്കുന്നത്? അവിടെ ഫൈറ്റ് ഉണ്ടാവാനുള്ള ഇഷ്യൂസ് ഇല്ലാതെ നോക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. റൈറ്റ്? ഓക്കെ. ഇനി ഓറൽ ഫൈറ്റ്. ഓറൽ ഫൈറ്റ് ആരാ തുടങ്ങുക? നിങ്ങളാണോ? നിങ്ങൾ ഓറൽ ഫൈറ്റ് എന്ന് പറഞ്ഞാൽ എന്താ മനസ്സിലായോ? നാവുകൊണ്ടുള്ള ഫൈറ്റ്. നാവുകൊണ്ട് വർത്താനം തുടങ്ങുക. ആരാണ് വർത്താനം ആദ്യം തുടങ്ങുക? ആരാദ്യം വർത്താനം തുടങ്ങുക? നിങ്ങളാ? ഓറൽ ഫൈറ്റ് ഇന്ന് നടത്തിയവർ കൈപ്പൊക്ക്. ഇന്ന് ഓറൽ ഫൈറ്റ് നടത്തിയവർ അഷ്മിൽ ഇന്നുണ്ടാ? ആരുമായിട്ടാണ് നടത്തിയത്?
അപ്പൊ ഓന് ക്ലാസ് കേൾക്കാൻ ഫോൺ തരാൻ പറഞ്ഞപ്പം ഓൻ ഫോൺ തന്നില്ല.
അല്ല, ഓൻ എന്ന് പറഞ്ഞാൽ
കാക്ക.
കാക്ക. കാക്ക ഫോൺ തരുന്നില്ല. അപ്പോൾ ഓറൽ ഫൈറ്റ് അല്ലേ? അപ്പോൾ നിന്റെ ആവശ്യമാണ് ക്ലാസ് കേൾക്കാൻ വേണ്ടിയിട്ട് ഫോണ് കിട്ടുക എന്നുള്ളത്. അപ്പോൾ അവന് ഫോൺ തന്നില്ല. തരാതിരിക്കാൻ കാരണം എന്താ?
അത് ഓനക്കത്തോ ഇൻസ്റ്റാഗ്രാമിൽ നോക്കാൻ.
ആ, റീൽസ് കാണാനുണ്ടായിരുന്നു അല്ലേ? റീൽസിനെ പറ്റി ഞാൻ ഇന്നിങ്ങനെ നോക്കുമ്പേ, ഒരു ദിവസം എത്ര മണിക്കൂറുണ്ട്? ഒരു ദിവസം എത്ര മണിക്കൂറുണ്ട്? സമയം നോക്കാൻ അറിയുന്നവർക്കൊക്കെ അറിയാം. ഒരു ദിവസം എത്ര മണിക്കൂറുണ്ടെന്ന് അറിയുന്നവർ കൈവക്ക്. എല്ലാവർക്കും അറിയാം? എല്ലാവർക്കും അറിയാം. അർസാനെ പറയ്.
24 മണിക്കൂർ.
24 മണിക്കൂർ. നീ ഫോൺ ഇങ്ങനെയുള്ള ഇങ്ങനെ ചെരിച്ചിട്ട് വെക്ക്, ഇങ്ങനെ വെക്ക്. ഓക്കെ, അത് ശരിയായിട്ടില്ല. ലാൻഡ്സ്കേപ്പ് എനേബിൾ ചെയ്യണം. എല്ലാവരും വീഡിയോ ഓൺ ആക്കുന്ന, അല്ലെങ്കിൽ ഇവിടെ കാണുള്ളൂ. വീഡിയോ ഓഫ് ആക്കിയിരുന്നുകൊണ്ട് എന്ത് കാര്യം? ഓക്കെ, 24 മണിക്കൂറിൽ അതിൻ്റെ നേർ പകുതിയാക്കിയാൽ എത്രയാണ്? മാത്സ് ക്ലാസ്സിൽ ഉറങ്ങാത്തവർക്ക് പറയാൻ പറ്റും. 24-ൻ്റെ ഹാഫ് എത്രയാണ്? ആ, ജാസിൽ.
12.
12. 12 എന്ന് പറഞ്ഞാൽ 24-ൻ്റെ ഹാഫ്. ഇനി 12-ൻ്റെ ഹാഫ് എത്രയാ? 12-ൻ്റെ ഹാഫ് എത്രയാ? ആ,
6.
6. അപ്പോൾ എത്ര 6 ഉണ്ട് 24-ൽ? എന്താ മാത്സ് ക്ലാസ്സാ? കാണിച്ചാൽ മതി, ഫിംഗർ കൊണ്ട് കാണിച്ചാൽ മതി. എത്ര 6 ഉണ്ട്? ഒരു പെന്നും പേപ്പർ എടുത്ത് എഴുതുന്നു. എത്ര 6 ഉണ്ട്? എത്രയാ? ഓപ്ഷൻ തരാം. 5, 4, 3. എത്ര 6 ഉണ്ട് 24-ൽ? നിങ്ങളിങ്ങനെ കാണിച്ചാൽ മതി. എങ്ങനെ ഇങ്ങനെ കാണിക്കുക, എങ്ങനെ കാണിക്കുക, ഇങ്ങനെ 4 അല്ലേ? ഇതിൽ ഒന്നങ്ങ് മടക്കി വെക്കുക. ഇത് നമ്മൾ ഉറങ്ങാൻ ഉപയോഗിക്കുകയാണ്. ഓക്കെ, നമ്മൾ ഉറങ്ങുന്ന ഒന്ന് ഉറങ്ങാൻ ഒരു 6 മണിക്കൂർ നമ്മൾ ഉറങ്ങും. ബാക്കി എത്ര മണിക്കൂറുണ്ട്? ബാക്കി എത്ര ഉണ്ട്? ബാക്കി എത്ര ഹവേഴ്സ് ഉണ്ട്? 6 ഹവേഴ്സ് ഉറങ്ങുകയാണെങ്കിൽ ബാക്കി എത്ര ഹവേഴ്സ് ഉണ്ട്? ആർക്കാ പറയാൻ പറ്റും? ഇങ്ങനെ കാണിച്ച് പറയാൻ പറ്റുന്നവർ? ആ, ന്യായം പറഞ്ഞേ.
3.
3 മണിക്കൂറേ ഉള്ളൂ. 24-ന്ന് 6 മൈനസ് ചെയ്താൽ എത്രയാ? 24-ന്ന് 6 മൈനസ് ചെയ്താൽ. നീ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
ഞാൻ ഇനി സ്കൂളിൽ നാലിലേക്ക്.
മാത്സ് ടീച്ചറുടെ പേരെന്താ?
ഏ?
മാത്സ് ടീച്ചറുടെ പേരെന്താ?
ടീച്ചറൊന്നും അറിയില്ല.
ടീച്ചറുടെ പേരൊന്നും അറിയില്ല.
സ്കൂളിൽ ചേർ
സ്കൂളിൽ ചേർത്തിട്ടില്ല എന്നെ? LKGയാ? LKGയിലാണ്.
നാലിലേക്ക്.
നാലെത്തില്ലേ? 3 കൊല്ലം മാത്സ് പഠിച്ചില്ലേ? അപ്പൊ 24-ന്ന് 6 മൈനസ് ചെയ്യാൻ അറിയില്ലേ? ഇല്ല. ഓക്കെ, ഫാത്തിമ പറഞ്ഞേ. 24-ന്ന് 6 മൈനസ് ചെയ്ത്.
ടീച്ചർമാരോടൊക്കെ മീൻ പണിക്ക് പോകാൻ പറയേണ്ടി വരുമല്ലോ. ടീച്ചർമാരോടൊക്കെ ആ പണി നിർത്തിയിട്ട് വേറെ പണിക്ക് പോകാൻ പറയണോ? ടീച്ചർമാരെ കുറ്റാണോ നിങ്ങളെ കുറ്റാണോ? ആർക്കും അറിയില്ലേ? ഷെഹനൂന് പറഞ്ഞേ, 24-ന്ന് -6.
24 minus 6.
പഠിച്ചോ, ഞാനിപ്പോൾ പെന്നും പേപ്പറും എടുത്തിട്ട് പോണോ? പഠിച്ചോനെ, നമ്മളിപ്പോൾ എങ്ങനെ ക്ലാസ് കണ്ടിന്യൂ ചെയ്ത് പറയാതെ? അലി.
18.
അയവാ, കറക്റ്റ് ആൻസർ 18. എടാ 6 6 6 6 4 6 അല്ലേ 24 അവേഴ്സ്? ഒരു ദിവസം 24 അവേഴ്സ്. ഇതിൽ 6 അവേഴ്സ് നമ്മൾ ഉറങ്ങിയാൽ ബാക്കി 18 അവേഴ്സാണ് നമുക്കുള്ളത്. അങ്ങനെയാണെങ്കിൽ 1 ഇയറിൽ ഒരു ദിവസം നമ്മൾ ഒരു ദിവസത്തിൻ്റെ 4/1 ഉറങ്ങാണ്. അങ്ങനെയാണെങ്കിൽ ഒരു മാസത്തിൻ്റെ 4/1 എത്രയാണ്? ഒക്കെ സിമ്പിൾ എന്ന് പറഞ്ഞാൽ അത്രയും സിമ്പിൾ ചോദ്യങ്ങളെ ചോദിക്കുന്നുള്ളൂ. ഒരു 1 മന്ത് 30 ഡേയ്സ് അല്ലെങ്കിൽ 4 വീക്സ്, അതിൻ്റെ 4/1 പറഞ്ഞാൽ എത്രയാ? നാലിലൊന്ന് എന്ന് പറഞ്ഞാൽ മാത്സ് ക്ലാസ് ആക്കേണ്ടി വരും അപ്പോൾ quran class മാറ്റിയിട്ട്. ജാസിൽ പറഞ്ഞേ.
7 ദിവസം.
7 ദിവസം, 7 ഡേയ്സ് 1 വീക്ക്. അപ്പോൾ ഒരു മാസം എത്ര ദിവസം നമ്മൾ ഉറങ്ങുന്നുണ്ട്? ആ സെന.
7 ദിവസം.
ആ, ഒരു മാസം ഒരാഴ്ച നമ്മൾ ഉറങ്ങിയല്ലേ? മൂന്നാഴ്ച അല്ലേ നമുക്ക് കിട്ടണുള്ളൂ, ഉറങ്ങാതെ കിട്ടുന്നുള്ളൂ അല്ലേ? ശരിയല്ലേ? ശരിയല്ലേ? ഇനി 12 മന്ത്, ഒരു വർഷത്തിൽ അതിൻ്റെ നാലിലൊന്ന് എത്രയാ? 1 ഇയറിൻ്റെ നാലിലൊന്ന് എത്രയാ? ആ സെന വീണ്ടും.
ഏഴാഴ്ച.
ഏഴാഴ്ച. മാസം പറയേ, 12-ൽ നാലിലൊന്ന്. 12-ൻ്റെ 4/1. 12-നെ നാല് കഷ്ണമാക്കിയാൽ ഒരു പീസ് എത്ര ഉണ്ട്? ജാസിൽ വീണ്ടും.
3 മാസം.
3 മാസം. അപ്പോൾ 3 3 6, 6 6 12, റൈറ്റ്. അപ്പം 3 മാസം ഒരു വർഷം നമ്മൾ ഉറങ്ങുകയാണ്, ശരിയല്ലേ? ഒരു ദിവസം 6 മണിക്കൂർ ഉറങ്ങുന്നു, ഒരു മാസം ഒരാഴ്ച ഉറങ്ങുന്നു, ഒരു വർഷം 3 മാസം നമ്മൾ ഉറങ്ങുകയാണ്, ശരിയല്ലേ? നിങ്ങൾക്ക് ഇപ്പോൾ എത്ര വയസ്സായി? എത്ര വയസ്സായി എന്ന് കാണിക്ക്, ഇങ്ങനെ കാണിക്ക് വിരലുണ്ട്. 10 വയസ്സല്ലേ ഫാത്തിമക്ക്? 10 വയസ്സല്ലേ? 10 വയസ്സാണെങ്കിൽ ഫാത്തിമ എത്ര കൊല്ലം 10 വയസ്സിൻ്റെ ഉള്ളിൽ ഉറങ്ങിയിട്ടുണ്ട്? ക്വസ്റ്റ്യൻ. ആരാ പറയാ ആൻസർ പറയാ? മാത്സ് ക്ലാസ് ആക്കേണ്ടി വരും quran class മാറ്റിയിട്ട്. ഫാത്തിമക്ക് 10 വയസ്സാണെങ്കിൽ 10 വർഷം ഫാത്തിമ എത്ര വർഷം ഉറങ്ങിയിട്ടുണ്ടാവും? ആ ജവഹർ.
5 കൊല്ലം.
2 കൊല്ലം. 10-ന്റെ നാലിലൊന്ന് രണ്ടാണോ?
ആ,
മൂന്നോ? മാത്സ് അറിയുന്ന ആരും ഇല്ലാതെ പോയല്ലോ ഈ കൂട്ടത്തിൽ പഠിച്ചവനെ. ഞാൻ 40-ാമത്തെ വയസ്സിൽ മരിച്ചു എന്ന് വിചാരിച്ചോ? വിചാരിച്ചാ? 40-ാമത്തെ വയസ്സിൽ ഞാൻ മരിച്ചു. ഞാൻ എത്ര വർഷം ഉറങ്ങിയിട്ടുണ്ട്? സിമ്പിളാണ്. 40-ന്റെ നാലിലൊന്ന്. ആ നെയിം പറഞ്ഞേ.
20 വർഷം.
പഠിച്ചവനെ, അത് പകുതിയല്ലേടാ? 40-ന്റെ പകുതിയല്ലേ? പകുതിന്റെ പകുതിയാണ് ഈ നാലിലൊന്ന് എന്ന് പറഞ്ഞാൽ 4/1. എന്തോ ഒരു കഷ്ടം. നഷ്വ?
10.
ആ, 10 വർഷം. ഞാൻ 40 വയസ്സ് വരെ ജീവിച്ചിട്ടുണ്ടെങ്കിൽ 10 വർഷം ഞാൻ ഉറങ്ങി അല്ലേ? 80 ആണെങ്കിലോ? 80 ആണെങ്കിലോ? 80 വയസ്സിലാണ് ഞാൻ മരിച്ചത് അല്ലെ? പത്രത്തിൽ നമ്മൾ വായിച്ചു 80 വയസ്സുള്ള ഒരാൾ മരിച്ചു. എത്ര വർഷം നമ്മൾ ഉറങ്ങി? ആ സിയാദ്?
20.
20 കറക്റ്റാണ്. അപ്പോൾ 20 വർഷം.
20.
ആ, 20, 20 അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇതാണ് ടൈം. ഇത്രയും സമയം നമുക്കുള്ളൂ. അപ്പോൾ ഒരാൾക്ക് നിങ്ങൾക്ക് എത്ര വർഷം എത്ര വയസ്സ് വരെ ജീവിക്കണം എന്ന് ആഗ്രഹം പറഞ്ഞ്? എത്രാമത്തെ വയസ്സിലാണ് നിങ്ങൾക്ക് മരിക്കണ്ടത്? പറ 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 പറ, ആരാ പറയാ? ആ, ജവഹറിന് എത്രയാ?
40.
40-ൽ മരിക്കണോ?
അല്ല, 40 അല്ല, 50.
50 മരിക്കണോ?
എന്നാ 60.
ആ, 60-ഉം കുഴപ്പമില്ല. കാരണം 40-ൽ 50-ലൊക്കെ മരിച്ചാലുള്ള പ്രശ്നം എന്താ അറിയോ? 40-ൽ മരിക്കുമ്പോൾ ഇപ്പോൾ 25-ൽ കല്യാണം കഴിക്കുന്ന ആൾ, 25-ഒന്നും കഴിക്കൂല, 25 കഴിക്കുന്ന ആളാണെങ്കിൽ 30 40 ആകുമ്പോഴത്തേന് കുട്ടിയുടെ വയസ്സ് 15 ആവുള്ളൂ. 10-ാം ക്ലാസ്സിൽ SLCന്റെ റിസൾട്ട് വരുന്ന അന്നായിരിക്കും ജൗഹറിന്റെ മോന്റെ റിസൾട്ട് വരുന്ന അന്ന് ജൗഹർ മയ്യത്തായി. ആലോചിച്ച് നോക്ക്. അവ റിസൾട്ട് പോലും കാണാൻ പറ്റില്ല. അപ്പോൾ അതാ പ്രശ്നം. നേരത്തെ മരിച്ചാൽ ഇങ്ങനെ കുറേ കാര്യങ്ങൾ, നേരത്തെ മരിച്ചു കഴിഞ്ഞാലുള്ള കുറേ മിസ്സിങ് കുറേ സംഭവമുണ്ട്. പിന്നെ മാത്രമല്ല ആ കുട്ടിക്ക് പ്രശ്നമാണ്. ബാപ്പയില്ലാത്ത കുട്ടിയായിട്ട് ആ കുട്ടി ജീവിക്കണം 10-ാം ക്ലാസ്സിന് ശേഷം. ഓക്കെ, അതിനൊന്നും ആരും നോക്കണ്ടല്ലോ. പ്ലസ് വണ്ണിനൊന്നും ഫീസ് അടക്കാനോ ഒന്നിനും പറ്റില്ല. അപ്പോൾ അതൊരു പ്രശ്നമാണ്. അപ്പോൾ ഒരു 60 വയസ്സ് അല്ലെങ്കിൽ 80 വയസ്സ്, 60 വയസ്സൊക്കെ ആണെങ്കിലും ഓക്കെ. 60-ൽ ആണെങ്കിൽ ഇത്രയും വർഷം പിന്നെ ഉറങ്ങി തന്നെ തീരും. പിന്നെ ആദ്യത്തെ ഒരു 10-20 കൊല്ലം പിന്നെ കുട്ടിക്കാലം പഠനമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ പോകും. അപ്പോൾ കുറച്ച് സമയമേ ലൈഫിലുള്ളൂ. അപ്പോൾ ആ ലൈഫ് ഇങ്ങനെ അടികൂടി തീർക്കാനുള്ളതല്ല, റൈറ്റ്? എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. അപ്പോൾ ഈ ഉറക്കം കഴിച്ച് ബാക്കിയുള്ള 18 അവേഴ്സ് ഉണ്ടല്ലോ, ഈ 18 അവേഴ്സിൽ നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, നിസ്കരിക്കുന്നുണ്ട് അല്ലേ, ഭക്ഷണം കഴിക്കുന്നുണ്ട്, പിന്നെ വേറെയും കുറേ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പരമാവധി ചീത്തയായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാതിരുന്നാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, അള്ളാഹുവിന്റെ ഇഷ്ടം നേടിയെടുക്കാൻ പറ്റും ഇൻഷാ അള്ളാഹ്. ഫൈറ്റുമായിട്ട്, ഇന്റേർണൽ ഫൈറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഫൈറ്റ് എന്ന ടോപ്പിക്ക് ഇൻഷാ അല്ലാഹ് നാളെ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. 7 to 7:30 ആണ് നമ്മുടെ സമയം. എല്ലാവരും 7 മണിക്ക് തന്നെ ജോയിൻ ചെയ്യുക, ദുആ ചെയ്യുക. അള്ളാഹുവെ, ഞങ്ങൾക്ക് നല്ല ഭക്ഷണം തരണേ അല്ലാ, ഹലാലും തൊയ്യിബുമായ ഭക്ഷണം തരണേ അല്ലാ. നല്ല ഹലാലും തൊയ്യിബുമായ ഭക്ഷണം ഉണ്ടാക്കാൻ ഞങ്ങളുടെ വീട്ടിലെ ഉപ്പക്ക് എന്ത് ചെയ്യണം? റഹ്മത്തും ബർക്കത്തും ചെയ്യണേ അല്ലാ. അള്ളാഹുവെ, ശരീരത്തിന് തെറ്റായിട്ടുള്ള ആവശ്യമില്ലാത്ത ഭക്ഷണങ്ങൾ ഒഴിവാക്കാനുള്ള മനസ്സ് തരണേ അല്ലാ. അള്ളാഹുവെ, കൂടുതൽ പ്രശ്നങ്ങളില്ലാതെ യുദ്ധത്തിലേക്ക് വന്ന് ഒരുപാട് ആളുകൾ ആയിരങ്ങൾ മരണപ്പെടുന്ന ഒരവസ്ഥയും സാഹചര്യമൊന്നും ഇല്ലാതെ ഈ രാജ്യത്തെ കാക്കണേ അല്ലാ. അക്രമികളായ ജനത്തിൽ നിന്ന് ഈ രാജ്യത്തെ കാക്കണേ അല്ലാ. ഇന്ത്യ രാജ്യത്തെ കാക്കണേ അല്ലാ. ലോകത്തിൻ്റെ നാനാഭാഗത്തും യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന ഏരിയയിലൊക്കെ എത്രയും പെട്ടെന്ന് സമാധാനം കൊണ്ടുവരണേ അല്ലാ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ റബ്ബി ഇർഹംഹുമാ കമാ റബ്ബയാനാ സഗീറ. അല്ലാഹുമ്മ റബ്ബി സിദ്നാ ഇൽമൻ നാഫിഅ വഅമലൻ മുതഖബ്ബല വറിസ്ഖൻ ഹലാലൻ ത്വയ്യിബ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.